നമസ്കാരം, ഞാൻ ഡോക്ടർ രോഹിണി, consultant gynaecologist, Sivagiri Sreenarayana mission hospital, Varkala. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നമ്മൾ വളരെ സാധാരണമായി ഒ പിയിൽ കണ്ടുവരുന്ന കുറച്ച് ഗൈനക് കംപ്ലൈൻറ്റ്സിനെ പറ്റിയാണ്. വളരെ കോമൺലി കാണുന്ന ഒന്നാണ് ഫൈബ്രോയിഡ്. എല്ലാവരും ഒരു സ്കാൻ റിപ്പോർട്ടായിട്ട് വരും, എൻ്റെ യൂട്രസിൽ മുഴയുണ്ട്, സർജറി ചെയ്യണമോ എന്ന് ചോദിച്ചുകൊണ്ട്. എന്താണ് ഈ ഫൈബ്രോയിഡ്? നമ്മുടെ യൂട്രസിലെ മസിൽ അല്ലെങ്കിൽ വാൾ, ഭിത്തിയിലെ ഓരോ മസിലിൽ നിന്നുണ്ടാകുന്ന ക്യാൻസർ അല്ലാത്ത ഒരു ട്യൂമർ അല്ലെങ്കിൽ ഒരു ഗ്രോത്ത് ആണ് ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ. ഒരു എഴുപത് മുതൽ എൺപത് ശതമാനം വരെ എല്ലാ സ്ത്രീകളുടെയും സ്കാൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊരു ഫൈബ്രോയിഡ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൽ അറുപത് ശതമാനവും ഒരു സിംറ്റം ഉണ്ടാക്കാത്ത ഫൈബ്രോയിഡ് ആയിരിക്കും. ഈ ഫൈബ്രോയിഡ് ചെറുതാകാം, ഒരു അരിമണിയുടെ അത്രയും ചെറുതാകാം, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് സെന്റിമീറ്റർ വലുത് വരെ ആകാം. ഈ ഫൈബ്രോയിഡ് യൂട്രസിന്റെ ഉള്ളിലാകാം, യൂട്രസിന്റെ ഭിത്തിയുടെ വെളിയിലാകാം, ഈ ഗർഭാശയ മുഖം അല്ലെങ്കിൽ സെർവിക്സിലാകാം. ഫൈബ്രോയിഡ് എന്ത് തന്നെയാണെങ്കിലും എവിടെയാണെങ്കിലും എത്ര നമ്പർ ഉണ്ടെങ്കിലും സൈസ് ഉണ്ടെങ്കിലും ഈ മുഴകൾ നമുക്ക് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് മാത്രമാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ വെറുതെ ഒരു സ്കാൻ എടുത്തപ്പോൾ, ഒരു ഹെൽത്ത് ചെക്കപ്പിന്റെ ഭാഗമായിട്ടൊരു സ്കാൻ എടുത്തപ്പോൾ ഒരു രണ്ട് സെന്റിമീറ്റർ ഫൈബ്രോയിഡ് കണ്ടു എന്ന് പറഞ്ഞ് നമ്മൾ പേടിക്കുകയോ അതിനൊരു ചികിത്സ ചെയ്യുകയോ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഫൈബ്രോയിഡ്സ് എന്തൊക്കെ പ്രശ്നമുണ്ടാക്കാം? ഉള്ളിൽ യൂട്രസിന്റെ ഉള്ളിലോട്ടിരിക്കുന്ന ഫൈബ്രോയിഡ്സ് കൂടുതൽ ബ്ലീഡിങ് കൂടുതൽ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബ്ലീഡിങ് കൂടുതൽ ഉണ്ടാക്കും. അത് കൺട്രോൾ ചെയ്യാതെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പേഷ്യന്റിന് രക്ത രക്തത്തിന്റെ അളവ് കുറയുകയും അനീമിയയും ഒക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഫൈബ്രോയിഡ്സ് വളരെ വലുതായി വയറിൽ മുഴ, നമുക്ക് വയറ് ജസ്റ്റ് തൊട്ടാൽ തന്നെ അറിയാൻ പറ്റുന്ന രീതിയിൽ, ഈവൻ നമ്മുടെ ഒരു ഗർഭിണിയായിരിക്കുന്ന ഒരു ഏഴ് എട്ട് മാസം പ്രായമുള്ള എട്ട് മാസത്തെ ഗർഭത്തിന്റെ യൂട്രസിന്റെ സൈസ് വരെ രീതിയിൽ വളർന്നു വരാവുന്നതുണ്ട്. യൂട്രസിന്റെ മുൻവശത്ത് ഫൈബ്രോയിഡ് ഇരുന്ന് നമ്മുടെ യൂറിനറി ബ്ലാഡർ മൂത്രസഞ്ചിനെ തള്ളി യൂറി അടിക്കടി യൂറിൻ പോകാനുള്ളൊരു തോന്നലും യൂറിനറി ഇൻഫെക്ഷന്റെ ചാൻസ് കൂടുതലും, ചിലവർക്ക് ഈവൻ യൂറിൻ പോകാതെ കെട്ടിക്കിടക്കുന്ന അവസ്ഥ വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഉള്ളിലോട്ടുള്ള ഫൈബ്രോയിഡ്സ് ചില ആൾക്കാർക്ക് വന്ധ്യത ഉണ്ടാക്കുന്നു. കാരണം അവർക്ക് ഫെർട്ടിലൈസേഷൻ എല്ലാം നടന്നാലും ആ എംബ്രിയോ പോയി യൂട്രസിന്റെ ഉള്ളിൽ അറ്റാച്ച് ചെയ്യുന്ന ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഈ ഉള്ളിലോട്ട് തള്ളിയിരിക്കുന്ന ഫൈബ്രോയിഡ് കാരണം നടക്കുന്നില്ല. അപ്പോൾ അതിന്റെ ട്രീറ്റ്മെന്റ് നമ്മൾ ചെയ്യുന്നത് എന്താണോ ഫൈബ്രോയിഡ് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടാണ്. ചെറിയ ബ്ലീഡിംഗ് ആണ് പ്രശ്നമെങ്കിൽ നമുക്ക് പീരീഡ്സ് സമയത്ത് കഴിക്കാനായിട്ട് ബ്ലീഡിങ് നിൽക്കാനായിട്ട് ആന്റി ഫൈബ്രിനോലൈറ്റിക്സ് ആയ ട്രാനെക്സ ടാബ്ലറ്റ് നമ്മൾ ഇനിഷ്യലി കൊടുത്തു നോക്കുന്നു. എന്നാൽ ഉള്ളിലോട്ട് നിൽക്കുന്ന സബ്മ്യൂക്കോസൽ ഫൈബ്രോയിഡ് എന്ന് പറയും, ആണ് വലുതാണ്, ബ്ലീഡിങ് നല്ല ഹെവി ബ്ലീഡിങ് ആണെങ്കിൽ ആ യു ഫൈബ്രോയിഡിനെ നീക്കം ചെയ്യുകയാണ് വേണ്ടത്.
ഫൈബ്രോയിഡ് എടുത്ത് മാറ്റുമ്പോൾ നമ്മുടെ രീതി രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, യൂട്രസിനെ മാ വെച്ചുകൊണ്ട് ഫൈബ്രോയിഡിനെ മാത്രം നീക്കം ചെയ്യാം, അല്ലെങ്കിൽ യൂട്രസിനെ മുഴുവനായിട്ടും നീക്കം ചെയ്യാം. ഇത് ഏത് സർജറി വേണമെന്നുള്ളത് ഡിസൈഡ് ചെയ്യുന്നത് പേഷ്യന്റിന്റെ ഏജ്, എത്ര വയസ്സായി, ഫാമിലി കംപ്ലീറ്റഡ് ആണോ, കുട്ടികൾ ഇനിയും കുട്ടികൾ വേണം എന്നുണ്ടോ, ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു യങ് പേഷ്യന്റ് ആണ്, അവർക്കൊരു വലിയ ഫൈബ്രോയിഡ് ഉണ്ട്, ബ്ലീഡിങ് കൂടുതലാണ്, കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ ആണെങ്കിൽ നമ്മൾ മുഴ മാത്രം എടുത്ത് മാറ്റുന്നു. അതിന് മയോമെക്ടമി എന്ന് പറയും. എന്നാൽ ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് വയസ്സായ ഒരു സ്ത്രീയാണ്, രണ്ട് കുട്ടികളുണ്ട്, അവർക്ക് ഇനിയും ഇതില്ല, അവർക്ക് ഹെവി ബ്ലീഡിങ് ആണെങ്കിൽ നമ്മൾ ആ മുഴ മാത്രം എടുത്ത് മാറ്റിയിട്ട് കാര്യമില്ല. കാരണം ഒരു മുഴ എടുത്ത് മാറ്റുമ്പോൾ അത് വീണ്ടും വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ ഫുൾ യൂട്ര ഗർഭപാത്രം മുഴുവനായും നീക്കം ചെയ്യാറാണ് ഹിസ്റ്ററെക്ടമി എന്ന് പറയും. ഇതിപ്പോ പു- പലതരത്തിലുണ്ട്. നമുക്ക് മോസ്റ്റ് കോമൺലി നമ്മൾ ചെയ്യുന്നത് കീഹോൾ സർജറി, അതായത് ലാപ്രോസ്കോപ്പിക് ഹിസ്റ്ററെക്ടമി ആണ്. അതിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം ഹോസ്പിറ്റൽ അഡ്മിഷൻ വേണ്ടി വരും. മൂന്നിൻ്റെ അന്ന് മിക്കവർക്കും നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. ആൻഡ് ഒരു വലിയൊരു മോർബിഡിറ്റി ഇല്ല പേഷ്യൻസിന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരുപാട് നാൾ കിടക്കുകയോ, വേദന കുറവാണ്, ബ്ലഡ് ലോസ് കുറവാണ്. നമ്മുടെ സാധാരണമായി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാൻ പറ്റുന്നതാണ് കീഹോൾ സർജറി. എന്നാൽ ചില തരത്തിലുള്ള ഫൈബ്രോയിഡ്സ് വളരെ വലിയ സൈസാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്ന് നമുക്ക് സംശയമുണ്ട്, ഒരുപാട് നമ്പറുണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കീഹോൾ സർജറി പറ്റില്ല എന്ന് വരും. ഇപ്പൊ മയോമെക്ടമി ആണെങ്കിലും ഹിസ്ട്രോ ഹിസ്റ്ററെക്ടമി ആണെങ്കിലും നമുക്ക് വയറ് തുറന്നും ചെയ്യാൻ പറ്റും, ലാപ്രോട്ടമി ഓപ്പൺ ആയിട്ട് ചെയ്യാൻ പറ്റും. മോസ്റ്റ് പക്ഷേ ഇപ്പം എല്ലാവരും തന്നെ ചെയ്യുന്നത്, പ്രിഫർ ചെയ്യുന്നത് കീഹോൾ അപ്രോച്ചാണ്, അതായത് ലാപ്രോസ്കോപ്പിക് ആണ്. ഇത് മാത്രമല്ല, ഇപ്പോൾ ഉള്ളിലോട്ട് തള്ളി നിൽക്കുന്ന ഫൈബ്രോയിഡ് ആണ്, അതായത് സബ്മ്യൂക്കോസൽ ഫൈബ്രോയിഡ് ആണ്, ബ്ലീഡിങ് ഉണ്ടാക്കുകയാണ് ഒരു യങ് പേഷ്യന്റിന്, അല്ലെങ്കിൽ ഒരു ഇൻഫെർട്ടിലിറ്റി ഉണ്ടാക്കുന്നെങ്കിൽ നമുക്ക് ഹിസ്ട്രോസ്കോപ്പി ഉണ്ട്. ഹിസ്ട്രോസ്കോപ്പി എന്ന് വെച്ചാൽ നമ്മളൊരു ക്യാമറ താഴെ കൂടെ വെജൈന വഴി പാസ് ചെയ്ത് യൂട്രസിനകത്തോട്ട് കയറുകയും ആ വഴി നമ്മൾ ഈ ഫൈബ്രോയിഡിനെ കണ്ട് അതിനെ നമുക്ക് ചുരണ്ടി കളയാൻ പറ്റുന്നതുമാണ്. അതാണ് ഹിസ് അങ്ങനെയും ഫൈബ്രോയിഡിനെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും.